ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ വന്നിരിക്കുന്നത്. ഇന്ന് നമുക്കൊരു ജോബ് വേക്കൻസി ആണ് കേട്ടോ. ജോബ് വേക്കൻസി എന്ന് പറഞ്ഞാൽ വിദേശത്തേക്കാണ്, ഖത്തറിലേക്ക് പറക്കാം. ഓക്കെ, ഖത്തർ എന്ന് പറയുമ്പോൾ പേടിക്കണം കേട്ടോ. അവിടെ വ്യോമപാത അടച്ചു എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ തുറന്നു, ഇപ്പോൾ ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഖത്തറിലേക്കുള്ള വിസ വന്നിട്ട് ലേഡീസിനാണ്, for ladies. Okay, gents skip ചെയ്യാം, അതെല്ലാം ആവശ്യക്കാരെ കാണാം. അതായത് മൂന്ന് വിസയാണുള്ളത്. മൂന്ന് വിസ എന്ന് പറയുമ്പം നമ്മൾ ഈ വിസയുടെ വീഡിയോ പണ്ടെങ്ങാണ്ട് ചെയ്തതാണ്. എന്താണ് റെഗുലറായിട്ട് ചെയ്യാത്തതെന്ന് പറഞ്ഞിട്ട് കമൻറ്റൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്, അതല്ലെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജൊക്കെ വരാറുണ്ട്. നമ്മളങ്ങനെ സ്ഥിരമായിട്ട് വിസയുടെ പരസ്യങ്ങൾ ചെയ്യാറില്ല. ആരെങ്കിലും നമ്മുടെ സുഹൃത്തുക്കൾ അറിയുന്ന ആളുകൾ പറയുമ്പോൾ മാത്രമാണ് ചെയ്യാറ്. അത് കാശ് വാങ്ങിച്ചിട്ട് ചെയ്യുന്നതൊന്നല്ല. കാശ് വാങ്ങിച്ചിട്ട് ചെയ്യാൻ ചെയ്യില്ല എന്നൊന്നുമില്ല. ആരും അങ്ങനെ വിസ ഉണ്ട് കാശ് തരാൻ നിഷാദ് വീഡിയോ ചെയ്യപ്പെട്ട് ഇതുവരെ വിളിച്ചിട്ടില്ല. അങ്ങനെ വിളിക്കുമ്പോൾ അപ്പോൾ അത് ചെയ്യാം. ഇത് നമ്മൾ നമ്മുടെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ അല്ലെങ്കിൽ നമ്മുടെ പരിചയത്തിൻ്റെ പേരിൽ ഫ്രീ ആയിട്ട് ചെയ്യുന്നൊരു പ്രോഗ്രാമാണ്. പിന്നെ എല്ലാവർക്കും ഫ്രീ ആയിട്ട് ചെയ്യില്ല കേട്ടോ. ഇനിയിപ്പോൾ അത് കണ്ടിട്ട് വേറെ ആരെങ്കിലും വിളിച്ചിട്ട് ഞങ്ങളുടെ അടുത്ത് പത്ത് വിസ ഉണ്ട് നിഷാദ് ഫ്രീ ആയിട്ട് ചെയ്തു തരുമെന്ന് പറഞ്ഞാൽ ചെയ്യില്ലേ, കാശ് തന്നാൽ തന്നെ ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ട് ഒരു ഖത്തറിലുള്ള ഒരു ഹോസ്പിറ്റലിലേക്കും ഒരു സ്കൂളിലേക്കുമുള്ള ക്ലീനിങ് വിസയാണ്. അപ്പോൾ ക്ലീനിങ് ജോലി ചെയ്യാൻ താല്പര്യമുള്ള മൂന്ന് ലേഡീസ്, സ്ത്രീകൾക്കാണ് അവസരമുള്ളത്. ഏകദേശം അവർ പറഞ്ഞത് എട്ട് മണിക്കൂർ ഡ്യൂട്ടിയാണ്. എനിക്ക് അതിനകത്ത് നൂറ് ശതമാനം പറയാൻ പറ്റില്ല, കാരണം അവിടുത്തെ കാര്യങ്ങൾ അവിടെ പോകുമ്പോഴറിയാം. ഞാനൊരുപാട് പ്രവാസികളെ കണ്ടവരുടെ സങ്കടങ്ങളൊക്കെ കേട്ടിട്ടുള്ള ഒരാളാണ്, പ്രവാസിയാണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മളോട് പറഞ്ഞത് ഇതാണ്, എട്ട് മണിക്കൂർ ഡ്യൂട്ടിയാണ് ഉണ്ടാവുക. സ്കൂളിലും അതേപോലെ തന്നെ ഹോസ്പിറ്റലിലും ക്ലീനിങ് സെക്ഷനിലേക്കാണ് ആവശ്യം, ലേഡീസിനാണ് ആവശ്യം. അവിടെയുള്ള ഒരു ശ്രീലങ്കൻ ഫാമിലിയാണ് ഇത് വിസ ഉള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളോട് പറഞ്ഞത് ശ്രീലങ്കൻ ഫാമിലി അല്ല, തമിഴ്നാട് സ്വദേശിയാണ്. അവർക്ക് മലയാളം നന്നായിട്ട് അറിയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ അവരുടെ നമ്പറാണ് താഴെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ആ ഖത്തർ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. മോർ ഡീറ്റെയിൽസ്, ഈ ജോലിയെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. കാരണം അവർ പറഞ്ഞത് സാധാരണക്കാരായ ആളുകൾ, ഒരുപാട് ഫാമിലികളുണ്ടല്ലോ, ജീവിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, നാട്ടിൽ ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ട് ജോലി കിട്ടാത്ത, അല്ലെങ്കിൽ കിട്ടിയ ജോലിയിൽ ശമ്പളം തികയാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഒരു നന്മ ഉദ്ദേശിച്ച് മാത്രം ചെയ്യുന്നതാണ്. നന്മ മരമൊന്നല്ലേ, അതിപ്പോൾ തന്നെ പറയാം, ഇനി നന്മ മരമാക്കരുത്. അപ്പോൾ ചാരിറ്റി അങ്ങനത്തെ ഒന്നും ചെയ്യാറില്ല. അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറുകയാണ് ഇപ്പോൾ. കാരണം ഇടയ്ക്ക് നമ്മളൊരു വീട് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുക, ഇല്ല കഴിഞ്ഞു കൊടുത്തു പറയുമ്പോൾ ചീത്ത വിളിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നന്മമാരല്ല, ചാരിറ്റിക്കാരനല്ല, ഓക്കെ, പിന്നെ ബിസിനസ്സുകാരനാണ്. കാശിന് വേണ്ടിയിട്ട് പ്രോഗ്രാം ചെയ്യുന്നു, അതിൽ കുറച്ച് സത്യസന്ധത പാലിക്കുന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, അതൊരു നിർബന്ധമുള്ളതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വിസയുടെ കാര്യം, ഈ മൂന്ന് വിസ മൂന്ന് ആളുകൾക്കാണ് ജോലിയുള്ളത്. നിങ്ങൾ വിശദമായിട്ട് ആ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. മലയാളത്തിലോ തമിഴിലോ ഒക്കെ നിങ്ങൾ സംസാരിക്കാം, വോയിസ് മെസ്സേജ് അയക്കാം, മോർ ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കുക. ആ ഏൽപ്പിച്ച വ്യക്തിയെ നമുക്ക് അത്രയും വിശ്വാസമാണ്, അതുകൊണ്ട് മാത്രമാണ് അത് ചെയ്തത്. ഓക്കെ, വേറെന്താ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നെങ്കിലോ നിങ്ങൾ എന്ത് ചെയ്യണം, ഫോളോ ചെയ്യണം. ഓക്കെ, എന്നെങ്കിലും നിങ്ങൾക്ക് ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ എല്ലാ ദിവസവും കിട്ടുകയുള്ളൂ. പിന്നെ വേറെന്താ, ഷെയർ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. എന്തായാലും ഷെയർ ചെയ്യണം. ഓക്കെ, പുതിയൊരു വീഡിയോ മാറ്റി വീണ്ടും കാണാം. അതിലെ ബൈ.